Hi dears, happy new year. New year wish പറയാൻ കുറച്ച് ലേറ്റായി പോയി, സോറി കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് സാന്ത്വനം 2 സീരിയലിലെ ഒരു ബിഹൈൻഡ് the സീനാണ് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷൂട്ട് നടക്കുന്നത് തിരുവനന്തപുരത്ത് ഒരു കോളനിയിൽ വെച്ചിട്ടായിരുന്നു. അവിടുത്തെ ആളുകളെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മൾ ഷൂട്ട് തുടങ്ങുന്ന ആ ടൈം മുതൽ അത് തീരുന്നത് വരെ നമ്മളുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ എപ്പിസോഡുകളും എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ടെക്നീഷ്യൻസ് ആയാലും ആർട്ടിസ്റ്റുകളായാലും അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസ് രൂപത്തിൽ പറയണം.
പട്ടപ്പട്ട അടിച്ചോ.
പൈപ്പ് പൈപ്പ് തുറന്നോട്ടെ, പൈപ്പ് തുറന്നോട്ടെ, വെള്ളം
ക്യാമറ. പൈപ്പ്. ആക്ഷൻ അടിച്ചോ. നല്ല അടി, നല്ല അടി. തിരിച്ച് പൈപ്പ് അടിക്ക്.
ഞാൻ വെള്ളം പിടിക്കുവേണ്ടി. ആഹാ, നീ വെള്ളം പിടിക്കാൻ അവിടെ മാറേ.
പറഞ്ഞോ.
ഞാൻ എന്റെ കുടമി തട്ടി കളയും.
തിരിച്ചോ. പൈപ്പ്. പൈപ്പ്. ആക്ഷൻ അടിച്ചോ. നല്ല അടി, നല്ല അടി. തിരിച്ച് പൈപ്പ് അടിക്ക്.
ഞാൻ വെള്ളം പിടിക്കുവേണ്ടി. ആഹാ, നീ വെള്ളം പിടിക്കാൻ
പറഞ്ഞോ. ആക്ഷൻ അടിച്ചോ. നല്ല അടി, നല്ല അടി. തിരിച്ച് പൈപ്പ് അടിക്ക്.
ഞാൻ വെള്ളം പിടിക്കുവേണ്ടി. ആഹാ, നീ വെള്ളം പിടിക്കാൻ അവിടെ മാറേ.
പറഞ്ഞോ.
ഞാൻ എന്റെ കുടമി തട്ടി കളയും.
തിരിച്ചോ. ആ
ഇങ്ങോട്ട്
പട്ടപ്പട്ട അടിച്ചോ.
പൈപ്പ് പൈപ്പ് തുറന്നോട്ടെ, പൈപ്പ് തുറന്നോട്ടെ, വെള്ളം
ക്യാമറ. പൈപ്പ്. ആക്ഷൻ അടിച്ചോ. നല്ല അടി, നല്ല അടി. തിരിച്ച് പൈപ്പ് അടിക്ക്.
ഞാൻ വെള്ളം പിടിക്കുവേണ്ടി. ആഹാ, നീ വെള്ളം പിടിക്കാൻ എന്റെ കുടമി തട്ടി കളയും.
തിരിച്ചോ.
ചോണ ഉണ്ടെങ്കിൽ തൊട്ടോ. ചോണ ഉണ്ടെങ്കിൽ തൊട്ടോ. ചോണ ഉണ്ടെങ്കിൽ തൊട്ടോ.
അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മേഘന പോകുമ്പോ എന്താണ്?
എന്റെ അമ്മയോട് കാണിച്ചതുപോലെ എന്റെ അടുത്ത് ആരെങ്കിലും കാണിക്കേ.
എന്റെ അമ്മയോട് കാണിച്ചതുപോലെ എന്റെ കാണിക്കേ.
ചുണയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ.
ചോണയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ.
എന്ത് ആർക്കും അടുക്കാൻ വയ്യ?
വാ.
എന്താ ആർക്കും അടുക്കാൻ വയ്യ?
എന്തേ ആർക്കും എടുക്കാൻ വയ്യേ?
ഉദയഭാനുവിന്റെ കുടുംബത്തിനോട് ആടാകാൻ വരുന്നത് കൊള്ളാം,
ഉദയഭാനുവിന്റെ കുടുംബത്തിനോട് ആളാ വരുന്നൊക്കെ കൊള്ളാം, പക്ഷേ വീട്ടിൽ പറഞ്ഞിട്ട് വേണം വരാൻ.
പക്ഷെ വീട്ടിൽ പറഞ്ഞിട്ട് വേണം വരാൻ.
അവിടെ എടുത്തോ, അവിടെ പിടിച്ചോ, അവിടെ നോക്ക്. കുറച്ച് അടുത്തില്ല, ഞാൻ ഡയലോഗ് പറയാം. ആ ഡയലോഗ്
കണ്ടല്ലോ, ശ്രീകലയോട് കളിക്കുന്നത് പോലെ ശ്രീകലയുടെ മോളോട് കളിക്കാൻ വരാതെ.
കണ്ടല്ലോ, സ്ത്രീകളോട് കളിക്കുന്നത്.
എന്റെ അമ്മയോട്
ഓ, ക്യാമറ.
ചുമയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ. ആർക്കും അടുക്കാൻ വയ്യ. എന്താ ആർക്കും അടുക്കാൻ വയ്യ?
എന്തേ? ആർക്കും
പുതിയ
കുടുംബത്തിനോട് ആളാൻ വരുന്നതൊക്കെ കൊള്ളാം.
പക്ഷെ വീട്ടിൽ പറഞ്ഞിട്ടാണ് വരാൻ.
അവിടെ പിടിച്ചോ. ഞാൻ ഡയലോഗ് പറയാം. ആ മാൻ ഡയലോഗ്.
കണ്ടല്ലോ, സ്ത്രീകളോട് കളിക്കാൻ ചെന്നാലേ ഇവിടുന്ന് നേരെ കൊണ്ടുപോകുന്നത്.
കണ്ടല്ലോ.
നിങ്ങൾ എന്താ കണ്ടോണ്ടിരിക്കണേ? വാ.
പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സീനൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടെൻഷനുണ്ട്. ചിലതൊക്കെ നമുക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. ചിലപ്പോൾ അവർ വീഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, അങ്ങനെയൊക്കെ നമുക്ക് കുറേ ടെൻഷൻസും ഉണ്ട്. ഞാനിടുന്ന വീഡിയോസിന് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ന് വെച്ചാൽ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് രൂപത്തിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. Okay, thank you for watching.